പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇദാ ലഖീതും ഫിയതൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ ഒരു സൈന്യത്തെ കണ്ടുമുട്ടിയാൽ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവെ അധികമായി ഓർമ്മിക്കുകയും ചെയ്യുക, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. ഒരു സൈന്യത്തെ, ഒരു സംഘത്തെ കണ്ടുമുട്ടി നിങ്ങൾ ഉറച്ചു നിൽക്കുക, അതോടൊപ്പം അള്ളാഹു അധികമായിട്ട് ഓർക്കുകയും ചെയ്യുക, നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. നമ്മൾ ഒരിക്കലും പേടിച്ചോടേണ്ടതില്ല. യുദ്ധസന്ദർഭത്തിൽ ഒരിക്കലും പേടിച്ചോടാൻ പാടില്ല, അത് വൻപാപങ്ങളിൽപ്പെട്ടതാണ്. അല്ലാതെ നമ്മളൊരു വാ ഒരു സംവാദത്തിന് ക്ഷണിച്ച് ഇപ്പം നമ്മൾ ഏത് സമയത്തും അതിൽ പോവുക, ഏഹ് പരാജയപ്പെടുന്നൊന്നും വിഷയമാക്കണം, ഏത് സമയത്തും നമ്മൾ പോവുക. അല്ലെങ്കിൽ അറിവുള്ള ഒരാളെ നമ്പർ കൊടുക്കുക, ഇന്നയാളെ വിളിച്ചോളി എന്ന് പറയാം. അല്ലാതെ നമ്മൾ ഒരിക്കലും തോറ്റ് പിന്നോ പിന്നോട്ട് നിൽക്കാൻ പാടില്ല. ഒരു കൂട്ടർ പറയാം, നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കാം, നമുക്ക് ഇസ്ലാമിനെ പറ്റി ചർച്ച ചെയ്യാം, ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഓക്കെ എന്ന് പറയാം. അല്ലാണ്ട് നമ്മൾ അവിടെ ലെഫ്റ്റ് അടിച്ച് പോരുകയൊന്നും ചെയ്യരുത്. നമുക്ക് സാധിക്കുമെന്ന് പറയാം. അതല്ലാത്തെങ്കിൽ മറ്റുള്ള വീഡിയോകളുടെ ലിങ്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം എന്താണ് അടിമത്തത്തെ പറ്റി ചോദിച്ചാൽ നമ്മൾ വേഗം അടിമത്തത്തെ പറ്റി പറയുന്ന വീഡിയോ ലിങ്കുകൾ ഇഷ്ടംമാതിരിയുണ്ട്. പല മൗലവിമാരും മുജാഹിദും സുന്നികളും ഒക്കെ അടിമത്തത്തെ പറ്റി പറയുന്ന വീഡിയോ ലിങ്കുകൾ ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ പറയാം, നമുക്ക് സാധിക്കുന്ന നമ്മൾ പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ ഖുറാനിലെ പേജുകളുടെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കുക ഒക്കെ ചെയ്യാം. നമുക്ക് സാധിക്കുന്നത് ചെയ്യാം. കഴിവിൽപ്പെടാത്തതൊന്നും അള്ളാഹ് കൽപ്പിക്കുക. നമ്മളൊരു സ്റ്റേണായിട്ട് നമ്മൾ നിൽക്കുക. നമ്മൾ ഒരിക്കലും പിന്നോട്ട് മാറരുത്. യുദ്ധസന്ദർഭത്തിൽ ഒരിക്കലും പിന്നോട്ട് മാറാൻ പാടില്ല. അവൻ വൻ വൻപാപങ്ങളിൽ പെട്ടതാണ്. അതുപോലത്തെ ഇങ്ങനത്തെ ചില സാഹചര്യങ്ങളിലൊക്കെ സിനിമ കണ്ടാൽ നമ്മൾ പ്രതികരിക്കുക. ഞാനിങ്ങോട്ട് പറഞ്ഞല്ലോ, പണ്ടൊരിക്കൽ ഒരു കാമുകിയും കാമുകനും കൂടി റോഡ് റോഡരികിലൂടെ പിന്നെ പ്രശ്നമുണ്ടാക്കി പോകുന്നത് കണ്ടപ്പോൾ ഞാൻ ഇടപെടുകയും എനിക്ക് കുറച്ചടി കിട്ടിയതൊക്കെ നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. അപ്പം അവിടെ നമുക്ക് വേണ്ടി പിന്മാറി നിൽക്കാം, അവിടെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് കരുതി നിൽക്കാമായിരുന്നു. പക്ഷെ ഞാൻ നമസ്കരിക്കാൻ വേണ്ടി വുളു കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. ആ യുവാ ഒരു വിഷു ദിനത്തിലോ ഓണത്തിൻ്റെ അന്നോ മറ്റോ ആണ് ആ യുവാവ്, രണ്ട് ഹിന്ദു ഹൈന്ദവ സഹോദരി സഹോദരന്മാരാണ്, അവന് ഹൈന്ദവരാണ്. അപ്പം പിന്നെ ഇവന് ഇവനല്പം വെള്ളത്തിലാണ്. അപ്പം ഇവന് ഇവൻ്റെ കാമുകിയെ വിളിക്കാൻ ബീച്ചിലേക്കൊക്കെ പോകാൻ വേണ്ടി. അപ്പോൾ അവനെ കുറച്ച് വെള്ളത്തിലായതുകൊണ്ട് കാമുകി വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു, അവളുടെ കയ്യിൽ നിന്ന് മുട്ടുസൂചി വാങ്ങിയിട്ട് ഇവൻ്റെ കയ്യിൽ കുത്തി ഒട്ടാക്കുന്നുണ്ട്, എനിക്ക് നിന്നോട് പ്രേമമുണ്ട്, ആ പ്രേമത്തിൻ്റെ തെളിവാണ് ഈ രക്തം ചിന്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അവന് അവൾ അവൻ്റെ അവളുടെ സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി നോക്കി. എന്നിട്ടും അവൾ വരാൻ തയ്യാറായില്ല, അവൻ്റെ കൂടെ പോകാൻ തയ്യാറായില്ല. ബൈക്ക് ബൈക്കില്ല, നടന്നിട്ടാണ് ഇടുന്നതെന്ന് തോന്നുന്നു. ആ ബൈക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. ആ ബൈക്കുണ്ടോ? ബൈക്കുണ്ട്.
അങ്ങനെ ഇവന് ഇവൻ്റെ വണ്ടിയിൽ ഇവള് കയറാൻ തയ്യാറായില്ല. അങ്ങനെ നടന്നത് നമ്മുടെ ഗേറ്റിൻ്റെ മുമ്പിലെത്തി. ഞാനൊരു കമ്പനിയിൽ നിന്ന് പണിയെടുക്കുകയായിരുന്നു. ആ ഗേ ആ കമ്പനിയുടെ ഗേറ്റിന് മുമ്പിലെത്തി. അപ്പോൾ ഞാനാണെങ്കിൽ നമസ്കരിക്കാൻ വേണ്ടി വുളു എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ കുറച്ച് ദൂരെയൊക്കെ ആണെങ്കിൽ ഞാൻ ഇടപെടില്ല. തൊട്ടടുത്ത് വന്ന് നമ്മുടെ അടുത്ത് തൊട്ട് മുമ്പിൽ വന്നിട്ട് ഒരു പെൺകുട്ടിയെ നിർബന്ധമായിട്ട് ബൈക്കിലേക്ക് കയറ്റുന്നത് കണ്ട് നമ്മൾ നോക്കിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പ്രശ്നം ചോദിച്ചു. നിങ്ങൾ വലിയ സദാചാര പോലീസൊന്നും ആവാൻ നിൽക്കണ്ട, എൻ്റെ ഞാൻ കെട്ടാൻ പോണ പെണ്ണാണ്. ഞാൻ പറഞ്ഞു, കെട്ടാൻ പോണ പെണ്ണാണ്, അവളെ വീട്ടിലേക്ക് പോയിക്കോ. അപ്പോൾ നമുക്ക് ദേഷ്യം പിടിച്ചു. അപ്പോഴാണ് ഓട്ടോറിക്ഷ രണ്ട് പേര് വേറെ രണ്ടാൾക്കാർ വരുന്നത്, എന്താ പ്രശ്നം? അപ്പോൾ ഞാൻ സംഭവം പറഞ്ഞു. അപ്പോൾ അവരെന്താ പറഞ്ഞ വെച്ചാൽ, അവരെ ഇഷ്ടത്തിന് അവരിങ്ങോട്ടും പോയിക്കോ, നിങ്ങളെന്താ തടയുന്നത്? അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരെല്ലാം ഒറ്റക്കെട്ടാണ്, ഇവരെല്ലാവരും മദ്യപിച്ച് ഓണത്തിന് ഉച്ച സമയത്താണ് മദ്യപിച്ച് കഴിഞ്ഞ് ഇവളെയും കൂട്ടിയൊന്ന് ബീച്ചിലേക്ക് പോയി ചിലപ്പം പീഡിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലോ പഞ്ചാരടിക്കാനോ ഒക്കെ ആയിരിക്കും. പശുവിൻ്റെ കടിയും പാടും കാക്കയുടെ വയറും എന്ന് വെച്ചാൽ കാമുകി കാമുകന്മാർക്കുള്ള ഒരു സ്വൈര്യവിഹാരമായി ഇവർക്ക് അതിൻ്റെ പഞ്ചാരടിക്കുകയും ഒക്കെ ചെയ്യാം എന്നുദ്ദേശിച്ച് ഇവരെല്ലാവരും പ്ലാനിട്ട് കൊണ്ടുപോകാൻ പ്ലാനിട്ടാണ്. അപ്പോൾ അതാണ് സംഭവം. ആ അപ്പോൾ മറ്റവൻ്റെ സുഹൃത്തുക്കളോട് വന്നപ്പോൾ നമുക്ക് ദേഷ്യം ഒന്നും കൂടി പിന്നെ ഇവന് അഹങ്കാരം കൂടി. പിന്നെ ഓട്ടോറിക്ഷൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചാടി ഒറ്റ ചവിട്ടിനെ ചവിട്ടി ഞാൻ കമന്നിട്ട് വീഴുകയും തുടർന്ന് അടിക്കുകയും ചെയ്തു. അപ്പോഴത്തെ നാട്ടുകാരൊക്കെ ഓടി വന്ന് തടഞ്ഞ് പിടിക്കുകയും പഞ്ചായത്താക്കി വിടുകയും ചെയ്തു. അങ്ങനെ അവൾ അവളുടെ വീട്ടിലേക്കും പോയി, ഇവന് അവൻ്റെ വീട്ടിലേക്കൊക്കെ പോയി. അപ്പോൾ എന്ത് ചെയ്യും, അവൾക്ക് ആ അവരുടെ യാത്ര അവിടെ ക്യാൻസലായി. അപ്പോൾ നമ്മൾ ഇടപെട്ടത് കൊണ്ട് അത് എന്ത് ചെയ്തു, ഒരു പീഡനത്തിൽ നിന്ന് ആ പെൺകുട്ടി രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ അവർ ബീച്ചിലൊക്കെ അവിടെ കൊണ്ട് പീഡിപ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ നമ്മൾ സാധിക്കുന്നത് നമ്മൾ ചെയ്യും, നമ്മൾ ഒരിക്കലും പിന്നോട്ട് മാറരുത്. അവരെന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ വെച്ചാൽ പിന്നോട്ട് മാറരുത്. അപ്പോൾ എവിടെയാണെങ്കിലും അത് മീറ്റിങ്ങിലായാലും പി ടി എ മീറ്റിങ്ങിലാണെങ്കിലും നമുക്ക് എന്തെങ്കിലും തിന്മ ആ സ്കൂളിൽ അതിന് തിന്മകൾ കണ്ടാൽ നമ്മളത് പറയണം. വീട്ടിൽ അത് ആരെങ്കിലും പറഞ്ഞാൽ നമുക്ക് ആ മാഷിക്ക് നമ്മൾ ദേഷ്യം. അപ്പോൾ ഏതെങ്കിലും അധ്യാപകൻ പുകവലിക്കുകയോ അല്ലെങ്കിൽ മദ്യപിക്കുകയോ അല്ലെങ്കിൽ പെൺകുട്ടികളോട് മോശമായി പെരുമാറുകയോ അല്ലെങ്കിൽ കുട്ടികളെ മര്യാദയ്ക്ക് പഠിപ്പിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് ആ പി ടി എ മീറ്റിങ്ങിൽ പറയാം. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ പറഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മുടെ വിദ്വേഷമായി, നമ്മളെ കുട്ടികളെ അവർ കുട്ടികളോട് നമ്മളൊരു വിദ്വേഷം കുട്ടികളോട് കാണിക്കുമെന്ന് കരുതി നമ്മൾ അധികം പേരും മിണ്ടാതിരിക്കും. ഇതാണ് മെയിൻ പ്രശ്നം. നമ്മുടെ നാട്ടിൽ നടക്കുന്ന തിന്മകൾക്ക് മെയിൻ പ്രശ്നം അതാണ്. നമ്മളെപ്പോഴും പിറകോട്ട് മാറിക്കളയും അല്ലേ? ഒരു കപ്പൽ തകർന്ന വീണ സംഭവം നമുക്കറിയാമല്ലോ.
താഴത്തെ താഴെ തട്ടിലുള്ളവർ വെള്ളത്തിന് വേണ്ടി എന്ത് ചെയ്തു? കപ്പലിൻ്റെ ദ്വാരം ഓട്ടാക്കി. അപ്പോൾ മുകളിൽ തട്ടിലുള്ളവർ അത് തടഞ്ഞില്ല. അതെന്ത് താഴത്തെ തട്ടിലുള്ളവർ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ അപ്പോൾ മൊത്തം മുങ്ങിത്താഴും. അതുപോലെ തിന്മ എവിടെ കണ്ടാൽ നമ്മളത് ഒരു ധൈര്യത്തോടു കൂടി പറയുക, ഏ ഉറച്ചു നിൽക്കണം. നമ്മൾ കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. ഒന്നിച്ചു നിന്നിട്ട് കാര്യങ്ങൾ പറയുക, അധികമായി ഓർമ്മിക്കുകയും ചെയ്യുക. നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. അപ്പോൾ അപ്പോൾ അടുത്ത് എൻ്റെ സുഹൃത്ത് അതിനിടയ്ക്ക് ഇങ്ങനെ യൂട്യൂബ് വീഡിയോകളൊക്കെ ചെയ്യും. അപ്പോൾ അവനിങ്ങനെ ഒരു യൂട്യൂബ് വീഡിയോ ചെയ്തു. റോഡ് റോഡ് അവൻ്റെ പ്രദേശത്തുള്ള അവനും പ്രദേശത്തുള്ളൊരു പിന്നെ റോഡ് മോശമാണ്, ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്, വാഹനങ്ങളൊക്കെ അതിലെ വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തു. അപ്പോൾ ഞാൻ ഉടനെ അതിൻ്റെ ചുവട്ടിൽ എന്ത് ചെയ്തു, ഒരു കമാൻഡ് ഇട്ടു, വാർഡ് മെമ്പർ വാർഡ് മെമ്പർ എവിടെയാണെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വാർഡ് മെമ്പർ അവനറിയാം, ഏ വാർഡ് മെമ്പർ ഞാനും അറിയും, ഏ അപ്പോൾ അത് വാർഡ് മെമ്പറിൻ്റെ നേരെയുള്ളൊരു ചോദ്യചിഹ്നമായിട്ട് മാറുകയാണ്. അപ്പോൾ ഉടനെ വാർഡ് മെമ്പർ എന്ത് ചെയ്യും, അതിൽ നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. അപ്പം എൻ്റെ ഞാൻ അറിയുന്ന വ്യക്തിയാണ് വാർഡ് മെമ്പർ എന്ന് കരുതിയിട്ട് ഞാനത് മിണ്ടാതിരുന്നാൽ മോശമാണ്. മനസ്സിലായി? അപ്പം നമ്മൾ വാർഡ് മെമ്പറോടായാലും എന്തായാലും നമ്മൾ കാര്യങ്ങൾ തുറന്ന് പറയാം. പണ്ടൊരിക്കൽ ഒരു വ്യക്തി, ജമാഅത്ത് ഇസ്ലാമിൽപ്പെട്ട ഒരു വ്യക്തി പ്രസംഗിച്ചു. അയാൾ പ്രസംഗിച്ച് പ്രസംഗിച്ച് പല കാട് കയറി ബോസ്നിയൻ പ്രശ്നം മറ്റു പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് വളരെ അരസികമായ പ്ര പ്രസംഗം, വളരെ സമയം കൊല്ലി പ്രസംഗം. അപ്പം ഞാൻ എന്ത് ചെയ്തു, കുറേ കഴിഞ്ഞപ്പോൾ വാച്ച് വാച്ച് കാട്ടിക്കൊടുത്തു, സമയം അധികരിച്ചിട്ടുണ്ട് പറഞ്ഞിട്ട്. എന്നിട്ട് അയാൾ നിർത്തിയത്, കുറേ കഴിഞ്ഞിട്ട് അയാൾ നിർത്തിയത്. അപ്പോൾ അതാണ്. അപ്പം നമുക്ക് സാധിക്കുന്നത് നമ്മൾ ചെയ്യുക. തിന്മ കണ്ടാൽ നമ്മളത് പറയുക. അത് വലിയവരല്ലേ ചെറിയവരല്ലേ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ സ്റ്റേണായിട്ടിൻ്റെ കാര്യം പറയുക. അങ്ങനെയുള്ളവർക്കാണ് വിജയം ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായി? അല്ലാണ്ട് ഒരു അയകുഴമ്പൻ മതം ഇസ്ലാം അംഗീകരിക്കുന്നില്ല. നമ്മൾ കാര്യങ്ങൾ കഴിയുന്നത് പറയാം. മനസ്സിലായി? എല്ലാവർക്കും കഴിഞ്ഞുകൊള്ളുന്നില്ല, സാധിക്കുന്ന കാര്യം നമ്മൾ ചെയ്യുക. തിന്മ കണ്ടാൽ നമ്മൾ പതുക്കെ പതുക്കെ ആ ധൈര്യം കിട്ടുള്ളൂ. ഒറ്റയടിക്കൊന്നും പറഞ്ഞിട്ട് ഇപ്പം ധൈര്യം കിട്ടില്ല. ചെറിയ ചെറിയ ടിപ്പു സുൽത്താൻ ഇപ്പം ബ്രിട്ടീഷുകാരോട് പോരാടിയെന്നല്ല, അപ്പം ഒറ്റയടിക്ക് പോയി പോരാടിയിട്ടൊന്നും എല്ലാം ഉണ്ടാവുക. ചെറുപ്പത്തിലൊക്കെ അദ്ദേഹം തിന്മ കണ്ടാൽ പ്രതികരിക്കുകയും അങ്ങനെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ പിതാവ് അദ്ദേഹത്തെ പിന്നെ യുദ്ധതന്ത്രങ്ങൾ പഠിപ്പിക്കുകയും അങ്ങനെ അദ്ദേഹം അത് പ്രാവർത്തികം ചെറിയ ചെറിയ യുദ്ധങ്ങളിൽ കൂടെ കൊണ്ടുപോയി അങ്ങനെ അങ്ങനെ വലിയ യുദ്ധതന്ത്രജ്ഞനായി മാറിയതാണ്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കുക. വീട്ടിലും ഒക്കെ നമ്മളെ മക്കളെ കയ്യിലും തിന്മകൾ കണ്ടാൽ നമ്മൾ പ്രതികരിക്കുക. അങ്ങനെ അങ്ങനെ പ്രതികരിച്ച് പ്രതികരിച്ചാൽ നമ്മൾ വലിയ നിലയിലെത്തുള്ളൂ. അല്ല ഒറ്റയടിക്ക് പോയിട്ട് വലിയ പ്രധാനമന്ത്രിയോട് പോയിട്ട് സംസാരിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മളിങ്ങനെ സമൂഹത്തിൽ കാണുന്ന പല തിന്മകൾ കണ്ടാൽ പ്രതികരിക്കുകയും അതിനെതിരെ നടപടി ഉണ്ടാവുകയും അതിന് ശ്രമിക്കുകയും ഒക്കെ ചെയ്യുക. തിന്മ കണ്ടാൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ആ ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.